നൂറനാട് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയിലെ മഞ്ജുവിനും ശാലിക്കും പോലീസ് ആദരവ് നൽകി. സ്ഥിരം കുറ്റവാളിയായ യുവാവ് വിദ്യാർത്ഥിനിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവർ രക്ഷകരാവുകയും യുവാവിനെ വാഹനത്തിൽ പിന്തുടർന്ന് പിടികൂടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇവർ നൽകിയ നിർണായക വിവരങ്ങളും CCTV ദൃശ്യങ്ങളുമാണ് പ്രതി പ്രവീണിനെ പിടികൂടാൻ സഹായകരമായത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്ന 13-കാരിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച യുവാവിനെ വാഹനത്തിൽ പിന്തുടർന്ന് പിടികൂടാൻ ശ്രമിച്ച അസാമാന്യ ധീരത മുൻനിർത്തിയാണ് നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ മഞ്ജുവിനും ശാലിക്കും നൂറനാട് പോലീസ് ആദരവ് നൽകിയത്. പ്രതിയെക്കുറിച്ച് ഇവർ നൽകിയ നിർണായക വിവരങ്ങളാണ് മുങ്ങി നടന്ന പ്രതി കായംകുളം ഭരണിക്കാവ് സ്വദേശി 31-കാരനായ പ്രവീണിനെ പിടികൂടാൻ പോലീസിന് സഹായകരമായത്. കഴിഞ്ഞ ദിവസം നൂറനാട് പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ നൂറനാട് SHO S Sreekumar മഞ്ജുവിനും ശാലിക്കും ആദരവ് നൽകി.
നമ്മുടെ ഒരു പ്രമാദമായ കേസിലെ പ്രതിയെ പിടിക്കാൻ സഹായിച്ച ഹരിതകർമ്മ സേനയിലെ രണ്ട് ധീര വനിതകളെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അഭിനന്ദനം അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അവർ ചെയ്ത പ്രവൃത്തിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത്, ഇവരെന്നോട് വന്ന് പറഞ്ഞത്, ഇവർ അവിടെ നിന്ന് ഈ പ്രതിയെ പിടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കടയിലുള്ള ആളുകളെല്ലാം നോക്കി നിൽക്കുക. അവരാരും തന്നെ സഹായത്തിന് ചെന്നില്ല. ചെന്നോ? അവിടാണ് ഇവരുടെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയും ആൾക്കാർ, അവർക്ക് ആർക്കെങ്കിലും ഇറങ്ങി വന്ന് നോക്കാതെ രണ്ട് സ്ത്രീകൾ ഒരു പുരുഷൻ ഓടിക്കുന്ന വാഹനത്തിന്റെ ഇടയ്ക്ക് എടുത്ത് നിന്ന് അവനെ തടയാൻ ശ്രമിക്കുന്ന കണ്ടു നിന്ന് അത്രയും പുരുഷന്മാർ അവിടെ നോക്കി നിന്നിട്ട് അവരാരും എന്താണെന്ന് ചോദിക്കുകയോ അതെന്താണെന്ന് അറിയാനോ ശ്രമിച്ചിട്ടില്ല.
SI S Nitish അഭിനന്ദന പ്രസംഗം നടത്തി.
പ്രതിയെ വണ്ടി ഇടിച്ച് നിർത്തുക, ചാടി ഇറങ്ങി വണ്ടിയുടെ ഫ്രണ്ടിൽ പിടിക്കുക, ആ ആളെ തട്ടി മാറ്റിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയ സമയത്ത് കൂടെ നിന്ന ചേച്ചിയെ ഇട്ടിട്ട് 8 കിലോമീറ്റർ പുള്ളിക്കാരി ഒറ്റയ്ക്ക് ഓട്ടോ ഓടിച്ചു പോയി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കിതൊരു വലിയ തമാശയായിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടൊക്കെ തോന്നും. പക്ഷെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് അവർ ആ കാര്യത്തിന് വേണ്ടി നിന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു നാളെ എല്ലാവരും പൊതുജനങ്ങളെല്ലാം പോലീസിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കേണ്ടവരാണ്. ഇങ്ങനൊരു ഒഫൻസ് കണ്ടു കഴിഞ്ഞാൽ അത് പരമാവധി അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം. നമുക്കറിയാം അതിനൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. അതെല്ലാം തരണം ചെയ്ത് ഇത്രയും ആത്മാർത്ഥമായിട്ട് നിന്ന് അവർക്കൊരു ആദരവ് കൊടുക്കാൻ തീരുമാനിച്ച SHOയ്ക്കും അതുപോലെ തന്നെ മുഴുവൻ പോലീസ് സേനാംഗങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ അവർക്ക് എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
SI Gopalakrishnan, SI Sinu Varghese എന്നിവരും അഭിനന്ദനം നടത്തി. മഞ്ജുവും ശാലിയും അനുഭവം പങ്കുവച്ചു.
ഞാൻ മൂന്നാമത്തെ ദിവസം ഇവിടെ വന്നപ്പോഴാണ് കുഞ്ഞിന്റെ മുഖം കാണുന്നത്. അവള് അവിടെ കരച്ചിൽ മാത്രമേ.
ഈ കുഞ്ഞിനെ നേരത്തെ അറിയാമല്ലോ?
ഇല്ല, അറിയത്തില്ല, ആരെയും അറിയത്തില്ല. ഇവരുടെ വീടിന്റെ അടുത്തുള്ള, പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു, ഇവക്കും അറിയത്തില്ല. അവളെ ആ വിളിച്ചു കൂവിക്കൊണ്ട് ഓടി വന്നപ്പോൾ ഉള്ള ആ ഒരു ഇത് കൊണ്ട് ഓടിപ്പോയതാ. അവനെ പിടിക്കണമെന്ന്, പിടിക്കാമെന്ന് ഞാൻ മോനെ വീട്ടിൽ പൊക്കോ, അവനെ പിടിച്ചോണ്ട് വരാമെന്നും പറഞ്ഞാൽ ഞങ്ങൾ അവൻ്റെ പുറകിൽ വരാം. എങ്ങനെ പിടിക്കുമെന്നൊന്നും അന്നേരം ആലോചിച്ചില്ല.
മൂന്നാഴ്ച മുമ്പ് വൈകുന്നേരം മഴ സമയത്ത് നൂറനാട് സമീപമുള്ള റോഡിൽ വെച്ചായിരുന്നു ക്രിമിനൽ പശ്ചാത്തലമുള്ള യുവാവ് നഗ്നത പ്രദർശിപ്പിച്ച ശേഷം വിദ്യാർത്ഥിനിയെ സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് കയറ്റി ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ വാഹനം ഓടിക്കുന്ന മഞ്ജുവും ശാലിയും ഈ സമയം ഇതുവഴി എത്തിയതുകൊണ്ട് മാത്രമാണ് പെൺകുട്ടിയെ ഇയാളിൽ നിന്നും രക്ഷിക്കാനായത്. സ്ഥലത്തു നിന്നും സ്കൂട്ടറിൽ രക്ഷപ്പെട്ട ഇയാളെ മഞ്ജു സ്കൂട്ടറിലും ശാലി സഞ്ചരിച്ചിരുന്ന ഹരിതകർമ്മസേനയുടെ ഓട്ടോറിക്ഷയിലും പിന്തുടരുകയായിരുന്നു. പറയംകുളം ജംഗ്ഷനിൽ സ്കൂട്ടർ ഒതുക്കിയ ഇയാളെ മഞ്ജു പിടിച്ചു നിർത്തിയെങ്കിലും മഞ്ജുവിനെ തള്ളിയിട്ട് ഇയാൾ സ്കൂട്ടർ ഓടിച്ചു പോവുകയായിരുന്നു. താഴെ വീണ മഞ്ജുവിന് ചെറിയ പരിക്കുകളും പറ്റി. ഒട്ടും തന്നെ പതറാതെ ശാലി ഓട്ടോയിൽ ഇയാളെ പിന്തുടർന്നു. പാറ ജംഗ്ഷൻ പിന്നിട്ട് പടനിലം ജംഗ്ഷനിലെത്തിയപ്പോഴേക്കും ബാറ്ററി ചാർജ് തീർന്ന ഓട്ടോറിക്ഷ നിന്നതോടെ ശാലി നിരാശയോടെ മടങ്ങേണ്ടി വരികയായിരുന്നു. ഇവർ നൽകിയ സൂചനകളിൽ നിന്നും CCTV camera ദൃശ്യങ്ങളിൽ നിന്നുമാണ് മുങ്ങി നടന്ന പ്രതിയെ പിടികൂടാനായത്. വിദ്യാർത്ഥിനിയെ രക്ഷിക്കുകയും പ്രതിയെ പിന്തുടരാനും അസാമാന്യ ധൈര്യം കാട്ടിയ ഇവർക്ക് നാട്ടിലും അഭിനന്ദനവും ആദരവും ലഭിച്ചു വരികയാണ്. News bureau, Charummood.